അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ യാത്ര അബുദാബിയിലുള്ള മുസഫയിലേക്കാണ്. നമ്മുടെ മുസഫയിൽ നമ്മുടെ മച്ചുനിയൻ അസൈനാർ പൻതരി, അസീസ് പൻതരി, പിന്നെ അവരുടെ പെങ്ങളെ മകൻ റംഷാദ്, ഇവരെയൊക്കെ ഒന്ന് കാണണം. അതിനുശേഷം സമയമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇതിനോടൊന്നിച്ച് വേറെ ട്രിപ്പും കൂടി പ്ലാൻ ചെയ്യണം.
അബുദാബിയിലുള്ള അസീസും ഹസൈനാറും എൻ്റെ ഉമ്മയുടെ സഹോദരന്റെ മക്കളാണ്. എൻ്റെ ഫാമിലിയിൽ കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്ന കുറച്ചു പേരിൽ പ്രധാനപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും.
നമ്മ കൃത്യം 2 മണിയാകുമ്പോൾ നമ്മൾ ഷാബിയിലെത്തി. ആദം ഉറങ്ങി. നബാക്ക് വിശക്കുന്നുണ്ടോ?
ഇല്ല.
ഫിൽസൊക്കെ വിശക്കുന്നു നമ്മളെ? എന്ത് Food കഴിക്കണ്ടേ? കറിയില്ലാത്ത ഫുഡാ?
എനിക്കറിയില്ല.
എനിക്കറിയില്ലേ? ഷെമിലൊക്കെ ചക്ലി ഒന്നുകൊണ്ട് വിശക്കുന്നില്ല. നിനക്ക് വിശക്കുന്നില്ല? ആർക്കും. നമ്മള് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന ഈ ഫ്രഷ് പാലസിലാണ്. നമ്മളെ അസ്നാറ് കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് അസ്നാറിനെ കണ്ടുമുട്ടി. Thank.
ഇപ്പൊ ഞാൻ ബേജാറിൽ മടങ്ങിപ്പോയി ഇപ്പൊ.
ഫിഷിന് കുറെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതില് ഏത് ഫിഷാണ് വേണ്ടത് എന്നുള്ളത് ഇവര് കാണിച്ചു തരും.
ചെമ്പല്ലിയുടെ ടേസ്റ്റ് അല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. ഇതിന് ഫ്ലഷ് കൂടുതൽ ഇതിനുള്ളത് കാവത്തിനുള്ളത് മലയാളത്തിൽ അത്യാവശ്യം ഫ്ലഷ് കൂടുതലുണ്ട്, ഇത്തിരി കുറവായിരിക്കും.
ഇനിയൊന്നും പറയാനില്ല.
ഇത് ശരിനേക്കാൾ നല്ല തന്നെ അല്ലേ?
അടിപൊളിയാണ്.
അപ്പൊ ഒരു കാവത്തെടുക്കാം.
കാവത്തന്നെ ഇറക്കുള്ളൂ. കാരണം ഇതിന് കമ്മിക്ക് നല്ല അഭിപ്രായം. വർക്കട കൂടുതൽ കാവത്തുണ്ടാവും, ചെമ്പല്ലുണ്ടാവും. കാവത്താകുമ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉള്ള സാധനമായിരിക്കും, അത്യാവശ്യം ഫ്ലഷ് ഉണ്ടാവും.
ഓക്കെ, ഒരു നബാലം കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പൊ വരുന്ന അബ്ബ വിശക്കുന്നാ? മോക്ക് വിശക്കുന്നാ? നമ്മളെല്ലാം ഫിഷ് കഴിക്കാൻ വന്നത്. നീ എന്താ പിന്നെ ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കി? പ്രോൺസ്, നിന്റെ ഫേവറേറ്റ് പ്രോൺസ് ഉണ്ടായിരുന്നല്ലോ.
നമ്മ നാട്ടിൽ പ്രോൺസ് അല്ലല്ലോ.
ഇദ്ദേഹമാണ് സ്പോൺസർ എന്നെല്ലാം പറയുന്നത്. അറിയില്ല, പൈസ കൊടുക്കാനും മുങ്ങോറില്ല.
അഞ്ചാള്.
ഇതെല്ലാം നമ്മളെ ഗസ്റ്റ്, നമ്മളെ പഠിപ്പിക്കാനായി വന്ന ഗസ്റ്റുകള്.
ഈ പോകുന്നത് അസീസിന്റെ വർക്ക്ഷോപ്പിലേക്കാണ്. അവിടെയാണ് അസീസിന്റെ പെങ്ങടെ മകൻ റംഷാദും ഉള്ളത്.
ആര്? കൈ വേണേ?
കൈ വേണ്ട.
ഓർമ്മില്ല.
അങ്ങനെ നോക്കാൻ, അങ്ങനെ നോക്കാൻ ഞാൻ പഠിച്ചു പോയില്ലേ.
ടൂർ പോയി ഓർമ്മയില്ല.
അപ്പൊ നമ്മള് അസീസിന്റെ റൂമിലേക്ക് പോവാ.
ഉറങ്ങുന്നുണ്ടാ?
ആരുമില്ലല്ലോ. യെസ്, ആദം വേമ്പ, ആദം ബാ. ആ, ഓന് ചോറും മീനും തൈരും വെള്ളവും വേണമല്ലോ.
അങ്ങനെ പറഞ്ഞത്.
ആ.
മോശമാക്കണം, നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നെ.
പോവാ, വാ.
ഇതാ ഹോർലിക്സ്.
പോയിക്കോ പോയിക്കോ, ഒരു മിനിറ്റ്. കുറച്ച് ചോറ് കൊടുത്തട്ടെ.
അസീസ് ഓർഡർ ആക്കിയ ജ്യൂസും ചായയെല്ലാം വന്നിരിക്കുകയാണ്.
വേണ്ട വേണ്ട.
ഷാറൂഖ് എന്താ ഓർഡർ ആക്കിയേ?
പോയി പോ.
അസീസ് പോയില്ലേ?
ഇത് കോഫിന്ന് കോഫി കഴിച്ചിട്ടില്ല. അയാൾ വിളിക്കും.
നീ എന്താ ഓർഡർ ആക്കിയ? എന്ത് ഹോർലിക്സ് എന്ന് പറയുമ്പോ അയാൾക്ക് പെട്ടെന്ന് സ്പെല്ലിംഗ് തിരിഞ്ഞിണ്ടായില്ല.
കുറച്ച് പൗഡർ ഇട്ടോ.
ഒരു കാര്യം ചെയ്യ്, നീ പറ്റി വേഗം ശമനം കൊടുത്തല്ല, അത് കിട്ടൂല. അത് തീരും. ഇപ്പം കോഫി നീ കുടിക്കേണ്ടി വരും.
കുറച്ച് പൗഡർ ഇട്ടോ, നട പൗഡർ.
അങ്ങനെ കുടിക്കലേ ചിന്തിക്കുന്നത്.
ജീവിതം.
ഭയങ്കര സ്ട്രോങ്.
കോഫി എന്റെ ഹോർലിക്സിന്റെ കുപ്പിയിലിട്ട്.
ആ, ബാക്കിയുള്ളത്.
അല്ലാതെ അങ്ങനെ എടുത്തേക്കില്ല.
ഇത് ചായ.
എല്ലാം കുടിച്ചിട്ടാ.
എല്ലാം മൂക്ക് മുട്ടി എനക്ക് വേണ്ട. എന്നാ ജലദോഷം ഉണ്ടായിരുന്നു എനിക്ക്.
കുടിക്കല്.
മൂന്ന് മീശ വീണ. എന്നിട്ടിങ്ങനെ
എനിക്ക് അടച്ചത് അടച്ചത്.
ക്ഷമ ഒന്നുകൂടി പറഞ്ഞേ.
ഇനിയിപ്പൊ അത്
രണ്ട് ക്ഷമ.
ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞേ.
നീ ക്ഷമ പറഞ്ഞിട്ടൊന്നില്ല, നീ ചായ വാങ്ങി.
അല്ലല്ല.
ഇവിടെ ഹോർലിക്സ് ക്ഷമ രണ്ടും പറഞ്ഞിന്. ഇന്ന് ഉഷാറുണ്ടല്ലോ.
ആ ഫിൽസാക്ക് പറഞ്ഞതാ.
ഉറങ്ങിയാ?
അതും കുടിച്ചിട്ട് അവിടെ വെച്ചു. എല്ലാം ശരിയാക്കിയാ.
അപ്പൊ നിങ്ങൾ കാപ്പി എങ്ങനെയുണ്ട്?
പറയാൻ വാക്കുകളില്ല.
നമ്മള് റംഷാദ് നാണാന്ന്.
ബാക്കിൽ.
അസീസിനോടും അസൈനാറിനോടുമൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇനി അൽഐനിലേക്കാണ് പോകുന്നത്. അൽഐൻ ജബൽ ഹഫീദ് ഒന്ന് നബാക്ക് കാണിച്ചു കൊടുക്കണം. അബുദാബിയിൽ നിന്നും 150 കിലോമീറ്ററോളം ദൂരമുള്ള അലൈൻ അബുദാബി എമിറേറ്റിന്റെ ഭാഗം തന്നെയാണ്. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന റോഡാണിത്. മാക്സിമം സ്പീഡിൽ തന്നെയാണ് ഞങ്ങളുടെ കാറും പോകുന്നത്. അലൈൻ അതിന്റെ പച്ചപ്പ് കാരണം ഗാർഡൻ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. കിഴക്ക് ഒമാനി പട്ടണമായ അൽ ബുറൈമിയാണ് നഗരത്തിന്റെ മറ്റൊരു അതിർത്തി. അബുദാബി എമിറേറ്റ്സിലെ ഏറ്റവും വലിയ ഉൾനാടൻ നഗരമാണ് അലൈൻ. ദുബായ്, അബുദാബി, ഷാർജ എന്നിവയ്ക്ക് ശേഷം രാജ്യത്തിലെ നാലാമത്തെ വലിയ നഗരം കൂടിയാണ് അലൈൻ. മലനിരകൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് ജബൽ ഹഫീത്ത് മലമുകളിലേക്കാണ് പോകുന്നത്. അതിമനോഹരമായ ജബൽ ഹഫീത്ത് അബുദാബിയിലെ ഉദ്യാന നഗരമായ അലൈനു മുകളിൽ 4000 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒമാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള ഈ അതിശയകരമായ ചുണ്ണാമ്പ് കല്ല് അബുദാബിയിലെ ഏറ്റവും ഉയരം കൂടിയതും UAE-യിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയതുമായ കൊടുമുടിയാണ്. ഒരു വിമാന കാഴ്ച പോലെ ഇവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ കാണുന്ന അലൈൻ സിറ്റിയുടെ രാത്രികാല കാഴ്ചകൾ വളരെ മനോഹരമാണ്. വിന്റർ ആയി കഴിഞ്ഞാൽ നൈറ്റ് ക്യാമ്പിങ്ങിനായി ഇവിടെ വരുന്നവരുടെ വലിയ ഒരു തിരക്ക് കാണുവാൻ സാധിക്കും.
അന്തേനി അന്തേനി അന്തേനി. നോക്ക്.
നിക്കട്ടാ. അയ്യാ.
അങ്ങനെ നേരെ നിക്കണം. നേരെ.
പിന്നെ
അങ്ങനല്ല, നേരെ.
ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ ഒന്നും.
സ്റ്റാൻഡ് പോരെ, സ്റ്റാൻഡ് ആട്ട്.
അത് നേരെ വരണോ?
ഓക്കെ.
നടക്ക്.
ഒന്നും കൂടി ലെവലാവട്ടെ, ലെവലാവട്ടെ.
അമ്മേന്ന്.
ഒന്നും കൂടി നിക്കട്ടെ ആദ്യം ശരിയാട്ട്. മുമ്പോട്ട് വാ ഷെമി, നടക്ക്. ഇല്ല ഇല്ല, കാലെടുത്തൊക്കെ മുകളില്. ഷെമീല വീണത്. നീ വീന്ന്.
ഇത് ബാക്കോട്ടല്ലേ പോവാ നടന്നിട്ട്.
ഞങ്ങൾ രാത്രി 8 മണിയോട് കൂടിയാണ് ജബൽ ഹഫീത്തിന്റെ മുകളിൽ എത്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും ഇവിടുത്തെ തണുപ്പ് അസഹനീയമായി തോന്നുന്നു. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലുകൾ ഒന്നുമില്ലാത്തതിനാൽ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുവാൻ തീരുമാനിച്ചു. നബിയുമൊത്തുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിലും രസകരമായ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.